തിരുവനന്തപുരത്തെ മേയർ K S R T C ഡ്രൈവർ തർക്കം രാഷ്ട്രീയ വിവാദമായതോടെ ആകെ കുഴഞ്ഞുമറിഞ്ഞ അവസ്ഥയിലാണ്. ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് പ്രതിപക്ഷ സംഘടനകളും മേയറെ അനുകൂലിച്ച് പോലീസും രംഗത്തുണ്ട്. ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ആര്യ രാജേന്ദ്രന്റെ പരാതി വ്യാജമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഡ്രൈവർ മോശമായി പെരുമാറിയെന്നും അത് ചോദ്യം ചെയ്ത മേയർക്കെതിരെ കേസെടുക്കേണ്ടതില്ല എന്നുമാണ് പോലീസിന്റെ നിലപാട്. ബസ് തടഞ്ഞതിൽ കെ എസ് ആർ ടി സിക്കും പരാതിയില്ല.
പൊതുനിരത്തിൽ K S R T C bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട് മേയർക്കെതിരെ കേസെടുക്കാനാകില്ലെന്നാണ് പോലീസ് നിലപാട്. സാങ്കേതികത്വം പറഞ്ഞാണ് പോലീസിന്റെ ഒഴിഞ്ഞു പോക്ക്. ഡ്രൈവർ മോശമായി പെരുമാറിയത് കൊണ്ടാണ് ബസ് തടഞ്ഞതെന്നാണ് പോലീസിന്റെ ന്യായീകരണം. അതിനാൽ ബസ് തടഞ്ഞ് ട്രിപ്പ് മുടക്കിയെന്ന ഡ്രൈവർ യദുവിന്റെ പരാതിയിൽ പോലീസ് കേസെടുക്കില്ല. പോലീസ് കേസെടുക്കാത്തതിൽ കോടതിയെ സമീപിക്കുമെന്ന വാർത്ത തെറ്റെന്ന് യദു ട്വന്റി ഫോറിനോട്.
ഇല്ല, ഇപ്പം ഇതിൽ ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ മാത്രമേ കോടതിയെ സമീപിക്കൂ.
വിഷയത്തിൽ ഗതാഗത മന്ത്രി ആവശ്യപ്പെട്ട റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകിയാൽ മതി. സാവകാശം നൽകിയെങ്കിലും റിപ്പോർട്ട് വൈകിപ്പിക്കരുത്. പിഴവില്ലാത്ത റിപ്പോർട്ട് നൽകാനും നിർദ്ദേശം നൽകി. കേശവദാസപുരം മുതൽ സംഭവ സ്ഥലം വരെയുള്ള മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുവാനും നിർദ്ദേശം നൽകി. റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ പോലീസുമായി സഹകരിക്കണം. മേയർക്കെതിരെ നഗരസഭയ്ക്ക് മുമ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു. നഗരസഭാ കവാടത്തിന് മുമ്പിൽ ഇത് ഓവർടേക്ക് നിരോധിത മേഖല എന്ന ബോർഡ് സ്ഥാപിച്ചു. K S R T C ബസ്സുകൾ തടഞ്ഞു നിർത്തി മേയറുണ്ട് സൂക്ഷിക്കുക എന്ന സ്റ്റിക്കർ പതിപ്പിച്ചു. വിഷയത്തെ ചൊല്ലി നഗരസഭാ കൗൺസിലിൽ B J P C P I M കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രമേയം പാസാക്കി. കൗൺസിൽ യോഗത്തിന് ശേഷം വൈകാരികമായാണ് മേയർ ആര്യ രാജേന്ദ്രൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
അപ്പൊ നമ്മൾ പറയും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ അപ്പോൾ പ്രതികരിക്കാത്തതെന്നാണ് നമ്മൾ ചോദിക്കുക. ഈ അപ്പോൾ പ്രതികരിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനഹാനിയും അതിലുണ്ടാകുന്ന പ്രയാസവുമാണ് നമ്മളിപ്പോൾ രണ്ടു ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ പ്രയാസമുണ്ട്. ഞാൻ ഒരുപക്ഷെ തുടർന്ന് സംസാരിച്ചാൽ വികാരത്തോടു കൂടി ഞാനൊരു പ്രയാസത്തിൽ പോകുന്നുള്ളത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും പറയുന്നില്ല.
മേയർക്കെതിരെ രൂക്ഷ വിമർശനവുമായി രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. ഡ്രൈവറുടെ ഭാഗം കേൾക്കാൻ പോലും പോലീസ് തയ്യാറായില്ലെന്ന് രമേശ് ചെന്നിത്തല.
ആ ഡ്രൈവറെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അയാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അയാൾ വളരെ ഇന്നസെൻ്റ് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. തന്നെയല്ല, ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ കണ്ടാൽ തന്നെ അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ വലിച്ച് ഒരു ഒരു വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല. അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കാൻ പോലും പോലീസ് തയ്യാറല്ല.
അധികാരമുണ്ടെങ്കിൽ ആരുടെയും നെഞ്ചത്ത് കയറാമെന്ന ധാർഷ്ട്യമാണ് മേയർക്കെന്ന് ബി എം എസ് കുറ്റപ്പെടുത്തി. ഡ്രൈവർ യദുവിനെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് K S R T C chief ഓഫീസിലേക്ക് ടി ഡി എഫ് മാർച്ച് നടത്തി. എന്തൊക്കെ പറഞ്ഞാലും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തവരെ നടുറോട്ടിൽ ഇറക്കിവിട്ട നടപടി ന്യായീകരിക്കാനാകില്ല. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത് നിയമ സംവിധാനത്തിന്റെ ബാധ്യതയാണ്. A Vijayasankar, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.